ഇതാണ് ചോരക്കാലി. ഇത് എത്ര നാളായി?
ഇത് 8 മാസം.
8 മാസം.
ആ,
എത്ര നാളുകൊണ്ട് തന്നെ ഇത് ഏലത്തിന് തണലാവും?
ഇതൊരു ഒറ്റ വർഷം കൊണ്ട് ഒരു 15 അടിക്ക് മുകളിൽ ഹൈറ്റ് വരും.
എല്ലാവർക്കും നമസ്കാരം. കുട്ടിച്ചാൻ ഒരു കാട്ടിൽ നിന്ന് കയറി വരുന്ന പോലെയാണല്ലോ.
ആ, ഇത് ചോരക്കാലി കാടാ, ചോരക്കാലി.
ഇതെന്താ സംഭവം? ചോരക്കാലി.
ആ ആ, ഇത് മെയിനായിട്ട് ഏലത്തിന് തണൽ മരം.
ചോരക്കാലി മരം. ഇതെന്തിനു വേണ്ടി ഉപയോഗിക്കുന്നത്? ആ
ഏലക്കൃഷിക്ക് ഏറ്റവും നല്ല തണലായി ചോരക്കാലി.
ആ, എത്ര നാൾ കൊണ്ട് ഇത് തണലായിട്ട് മാറും?
ചോരക്കാലി ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ഹൈ സ്പീഡാ മരവേ.
ആ ആ,
ഇതൊരു 8 മാസമായുള്ളൂ ഈ തൈ, 8 മാസമായുള്ളൂ.
ഓ ശരി. ആ
ഇപ്പോൾ ഒരു 4 അടിയോളം ഹൈറ്റ് ഉണ്ട്, 4 അടിയോളം ഹൈറ്റ് ഉണ്ട്.
ആ,
ഇതൊന്ന് പിരിച്ച് കാട്ടോട്ട് വെച്ചാൽ അവിടെ അടുത്ത വർഷം പിന്നത്തെ വർഷം 15 അടി 20 അടി ഹൈറ്റാ. അതിനനുസരിച്ചുള്ള എകരവും വരും.
ഏലത്തോട്ടങ്ങളിൽ എത്ര ഇടവിട്ട് വെക്കണം? എത്ര അകലെ?
ഒരു 10 20 25 അടിയൊക്കെ അകലത്തിനെ വെച്ചാൽ മതി. 25 അടി അകലത്തിനൊക്കെ വെച്ചാൽ മതി.
25 അടി അകലത്തിൽ വെച്ചാൽ മതി.
ആ, നല്ലൊരു തണലായിക്കോളും.
അപ്പൊ നല്ലപോലെ തണലായിക്കോളും. ഒരു വർഷമൊക്കെ ആകുമ്പോഴേക്കും,
ഒരു വർഷം 2 വർഷം കൊണ്ടൊക്കെ ആവശ്യത്തിന് തണലാവും,
2 വർഷം കൊണ്ട് ഏലച്ചെടികൾക്ക് മുകളിൽ തണലാവും.
മുകളിൽ തണലാവും ഉറപ്പായിട്ടും. ഇത് വളരെ നന്നായിട്ട് ആൾക്കാർ ചെയ്യുന്നുണ്ട്.
അത് ശരി.
ആ, ഒന്നാമത് ഇതിന് ചവറിനാണ് ഗുണം.
ആ ആ, ഇതിന്റെ ചവർ ഏലത്തിന് വളമായിട്ട് മാറും അല്ലേ?
വളമായിട്ട് മാറും, പൊറ്റവേരില്ല, നല്ല ഹൈ സ്പീഡ് വളരും, നല്ല ഹൈറ്റിൽ തണൽ കിട്ടും.
ആ, അപ്പൊ ഈ കരണ പോലെയുള്ള മരങ്ങൾ വെച്ച് പിടിപ്പിക്കാം.
കരണയൊക്കെ അപേക്ഷിച്ച് വളരെ വളരെ ബെറ്ററാണ്, ബെറ്ററാ.
കരണേക്കാളും ബെറ്റർ ആണോ? അത് ശരി.
ആ, കരണ പോരാ, കരണയേക്കാളും വളരെ ബെറ്ററാണ് ഈ ചോരക്കാലി.
ആ, അപ്പൊ അതേ ചോരക്കാലി ഇഷ്ടം പോലെ നമുക്ക് ഉപ്പൻമാക്കൽ നഴ്സറിയിൽ, മേലേചിന്നാർ ഉപ്പൻമാക്കൽ നഴ്സറിയിൽ എത്തുമ്പോൾ ലഭിക്കും. ഇതൊക്കെ പല വിലയാണോ? ചെറിയ തൈകളും വലിയ തൈകളൊക്കെ ഉണ്ടല്ലോ.
അല്ല, ചെറിയ തൈ പോലെ ഇതിന് ചെറിയ കവറുണ്ട്.
ആ
ആ ചെറിയ കവർ 40 രൂപയുള്ളൂ.
ആ, അത് ശരി.
ഇത് 50 രൂപ. ഇത് 8-10 കവറ്, ഒരു 4 അടി ഹൈറ്റ് വരുന്ന തൈ, ഇത് 50 രൂപ.
ആ ആ, ഓ, 8-10 കവർ 4 അടി ഹൈറ്റ് വരുന്ന തൈക്ക് 50 രൂപ. പിന്നെ ചെറിയ കവറിന് കൊടുക്കുന്നുണ്ട്, അത് 40 രൂപ അല്ലേ?
50 രൂപ. ആ അതെ, 40 രൂപ. ആ,
അപ്പൊ ചോരക്കാലി ആണ് ഇപ്പൊ പലരും ഏലം കൃഷിയിലേക്ക് നീങ്ങുന്നുണ്ടല്ലേ?
ചോരക്കാലി കൂടാതെ നമ്മൾ അടുത്തത് സ്റ്റെപ്പ് പയ്യാനി ഇട്ടിട്ടുണ്ട്.
ആ ആ, അത് ശരി.
അതായി വരുന്നുള്ളൂ. ആ,
പയ്യാനി എന്തിനു വേണ്ടിയിട്ടാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്?
പയ്യാനി കൊടിക്ക് താങ്ങ് മരം, കുരുമുളക് താങ്ങ് മരം, ഏലത്തിന് തണൽ മരം.
ആ, കുരുമുളകിന് താങ്ങ് മരം. ചോരക്കാലി ഏലത്തിന് തണൽ മരം.
ആ.
അതാണ് വ്യത്യാസം.